ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടവേളയ്ക്ക് ശേഷമാണ് മഴ ശക്തി പ്രാപിക്കാൻ പോകുന്നത്. ഇന്നു മുതൽ പത്താം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത മൂന്ന് ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാളെ thiruvanthanapuram, kollam, പത്തനംതിട്ട ജില്ലകളിലും നവംബർ പത്തിന് thiruvanthanapuram, kollam, ആലപ്പുഴ എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇടിമിന്നലോട് കൂടെയുള്ള മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, ration card തരം മാറ്റുന്നതിന് നവംബർ പതിനേഴ് മുതൽ ഓൺലൈനായി അപേക്ഷിക്കാൻ വീണ്ടും അവസരം നൽകുന്നു. കേരളത്തിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ നൽകാൻ പത്ത് ലക്ഷത്തിലേറെ ഒഴിവുകൾ മാസങ്ങളായി തുടരുന്നത് ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഇതുവരെ അഞ്ച് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ തരം മാറ്റി നൽകി. സംസ്ഥാനത്ത് അനർഹരായിട്ടുള്ള ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിൽ പരം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അനർഹരായവരുടെ കൈവശമുണ്ടായിരുന്ന കാർഡ് സറണ്ടർ ചെയ്തതുകൊണ്ടാണ് അർഹരായ കുടുംബങ്ങൾക്കായി കാർഡ് നൽകാൻ സാധിച്ചത്. കാർഡ് തരം മാറ്റാൻ ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ലാത്തവർ, ആദായ നികുതി അടക്കാത്തവർ, ഇരുപത്തിയ്യായിരം രൂപയിലധികം പ്രതിമാസ വരുമാനമില്ലാത്തവർ, സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്തവർ എന്നിവർക്ക് അപേക്ഷിക്കാം. അർഹരായ അപേക്ഷകർ ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതും നിലവിൽ മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ട മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ളവർ സ്വയം ഒഴിവാകേണ്ടതുമാണ്. അടുത്തൊരു അറിയിപ്പ്, തീവ്ര വോട്ടർ പട്ടിക പരിശോധനയിൽ സംസ്ഥാന സർക്കാർ നിയമ നടപടിയിലേക്ക്. സുപ്രീം കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഇതിനായി നിയമോപദേശം തേടും. മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. തമിഴ്നാട് മാതൃക സ്വീകരിച്ചാണ് കോടതിയെ സമീപിക്കുക. ഓൺലൈനായി ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. ബി ജെ പി പ്രതിനിധികൾ ഒഴികെ എല്ലാവരും എസ് ഐ ആറിനെതിരെ കോടതിയെ സമീപിക്കണമെന്ന അഭിപ്രായത്തോട് യോജിക്കുന്നു. നിയമോപദേശം തേടിയ ശേഷം സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. സർക്കാർ കോടതിയിൽ പോയാൽ കോൺഗ്രസ് കക്ഷി ചേരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യോഗത്തെ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എസ് ഐ ആർ നടപ്പാക്കരുത് എന്ന് യോഗത്തിൽ പങ്കെടുത്ത ബി ജെ പി ഒഴികെ എല്ലാവരും അഭിപ്രായപ്പെട്ടു. അടുത്തൊരു അറിയിപ്പ്, പ്രവാസി ക്ഷേമനിധിയിൽ അടവ് കുടിശ്ശിക വരുത്തിയ അംഗങ്ങൾക്ക് പെൻഷൻ നിഷേധിച്ചുകൊണ്ടുള്ള kerala പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ നടപടിയിൽ K M C C Saudi national committee ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ ഉത്തരവ് പാവങ്ങളായ പ്രവാസികളോടുള്ള കടുത്ത അനീതിയാണെന്നും കേരളത്തിന് സാമ്പത്തിക അടിത്തറയുണ്ടാക്കിയ പ്രവാസി സമൂഹത്തോടുള്ള അധികാരപരമായ നടപടിയാണെന്നും കമ്മിറ്റി സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഉടനെ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ്, നോർക്ക, പ്രവാസി ക്ഷേമനിധി ബോർഡ് എന്നിവർക്ക് ഇമെയിൽ അയച്ചു. കാലാവധി പൂർത്തിയായി പണമടക്കാൻ കുടിശ്ശികയായവർക്ക് രണ്ട് വർഷത്തിനകം തുക ഒരുമിച്ചടച്ചാൽ പെൻഷൻ ലഭ്യമാക്കിയിരുന്നതാണ്. പെൻഷൻ നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കുടിശ്ശിക വരുത്തിയ അംഗങ്ങൾക്ക് പിഴ ഒഴിവാക്കിയോ ചെറിയ പിഴ ഈടാക്കിയോ അടവ് പുനഃക്രമീകരണ പദ്ധതി പ്രഖ്യാപിച്ചോ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കെ എം സി സി ആവശ്യപ്പെട്ടു. അടുത്തൊരു അറിയിപ്പ്, സപ്ലൈകോയുടെ അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ ഒട്ടേറെ പദ്ധതികളും ഓഫറുകളും പ്രാബല്യത്തിൽ വന്നു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ നവംബർ ഒന്ന് മുതൽ പ്രവർത്തനമാരംഭിച്ചു. കാർഡൊന്നിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലയിൽ പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കുന്നത് രണ്ട് ലിറ്ററാക്കി. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തൊൻപത് രൂപയ്ക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭ്യമാകും. ഓണത്തോടനുബന്ധിച്ച് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കാർഡ് ഒന്നിന് പ്രതിമാസം ഇരുപത് കിലോഗ്രാം അരി നൽകിയിരുന്നത് സ്ഥിരമാക്കി. വാർത്തകൾ പൂർണ്ണമായി വീക്ഷിച്ചതിന് നന്ദി.